അപ്പൊ നമ്മൾ ചാനലിൽ വരും. ഓക്കെ, ഒന്നുകൂടി മുങ്ങി. ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോണ ഒരു വെറൈറ്റി സ്ഥലത്ത് കാട്ടാം. എവിടെയാണ്?
എവിടെയാണ്?
കൊടിഞ്ഞിയാ.
കൊടിഞ്ഞി.
കൊടിഞ്ഞിയിൽ എന്തോ തുരുത്ത് ഒരു നല്ല ഒരു വള്ളക്കുള്ള ഒരു അടിപൊളി സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് കാണാനാണ് ഞങ്ങൾ പോണത്.
അപ്പോൾ ബാക്കി അവിടെ.
അപ്പോൾ ഇനി പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ ആയിക്കാണ് നമ്മൾ എങ്ങനെയാണ് പോവാം. ഓക്കെ
അങ്ങനെ പാണ്ടിമുറ്റെത്തി.
ഗായ്സ്, അപ്പോൾ നമ്മൾ പാണ്ടിമുറ്റം എത്തിട്ടാ.
ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിക്കാണ് പോകാനുള്ളത്.
ഇനി ഇവിടുന്ന്
ഇതാണ് പാണ്ടിമുറ്റം അങ്ങാടി.
കൊടിഞ്ഞേക്ക് പെയ്യാണ്.
ഇവിടുന്ന് റൈറ്റിക്ക് നമ്മൾ പോകും. പാണ്ടിമുറ്റത്തുനിന്ന് റൈറ്റ്. അപ്പൊ നമ്മള് വെള്ളിയാമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വെള്ളിയാമ്പുറത്ത് നമ്മൾ നേരെ പോകണം. കുറച്ചുണ്ട് എന്തായാലും ഇവിടുന്ന് നമ്മളെ വെള്ളച്ചാലിന് ഒരു 5-6 കിലോമീറ്റർ ഉണ്ട് എന്തായാലും വെള്ളച്ചാൽ. അപ്പൊ നമ്മൾ തട്ടത്തല കഴിഞ്ഞു. ഇനി ഇവിടുന്ന് 2-3 സ്റ്റോപ്പായിട്ടുള്ളൂ കൊടിഞ്ഞിക്ക്.
കൊടിഞ്ഞിയിലെന്താ സ്ഥലം? കൊടിഞ്ഞി കുറച്ച് ഉള്ളിലോട്ട് പോകാൻ തോന്നുന്നു.
ആ, പിന്നെ കൊടിഞ്ഞി കുറച്ചുള്ളിലേക്ക് പോകണ്ടേ ആ സ്ഥലത്തേക്ക്. ഞാൻ എന്താ ഫസ്റ്റ് ടൈമാണ് പോണത്. ഇത് കൊടിഞ്ഞി ഫസ്റ്റ് അങ്ങാടിയാണിത്. കൊടിഞ്ഞി തന്നെ കുറെ അങ്ങാടികൾ വരുന്നുണ്ട്. ഇത് കൊടിഞ്ഞി സെൻട്രലാണ്. നമ്മൾ പോവുകയാണെങ്കിൽ ഇവിടെ ചോദിക്കാം നമുക്ക്.
ഗായ്സ്, ഞങ്ങളിവിടെ ചോദിച്ചു നോക്കിയിട്ട് അപ്പൊ ഇവിടെ കുറെ തുരുത്തുണ്ടാണ്. നമ്മൾ പോകാൻ പോണേ എട്ടിങ്ങനെ തന്നെ കിട്ടുന്നത്. ഇവിടെ കുറച്ചും കൂടി പോയിട്ട് ലെഫ്റ്റ് കാണാം.
ഈ പാലം കഴിഞ്ഞാൽ അടുത്ത സ്പോട്ടാണ് നമ്മൾ. വെള്ളം കുറവാ. റൈറ്റാ ലെഫ്റ്റാ?
ആണെന്നാ തോന്നുന്നു, അവിടെ പോയി.
ആ, ഈ കാക്കാട് വെച്ചോക്കാം, ചോദിച്ചോ.
കാക്ക, ഈ കെട്ടുങ്ങൽ പറഞ്ഞ സ്ഥലം നേരല്ല, നേരെ പോയിട്ട് ലെഫ്റ്റാ.
ആ, നേരെ പോയിട്ട് നമുക്ക് എടുത്തോട്ടാണ് പോകാനുള്ളത്. അവിടുത്തെ കാക്കാരൊക്കെ ഇവിടെ വരാം. എന്റർടൈൻമെന്റ് വന്നിരിക്കണം അവിടെ അങ്ങാടിയിൽ. നമ്മളൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നു. ഓരോ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് അവിടെ വന്നിരിക്കുന്നു.
പാലം കയറിയ പാടെ ലെഫ്റ്റാണ് കേട്ടോ.
ആ, ഇത് നമ്മൾ അവിടുന്ന് വരുമ്പോൾ രണ്ടാമത്തെ പാലാണിത്. ഇവിടുന്ന് ലെഫ്റ്റിലാ, ഇവിടുന്ന് ലെഫ്റ്റിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും എത്തിച്ചേരുന്നില്ല. എത്തി എത്തി, നമ്മൾ സ്പോട്ട് എത്തി. ഇവിടെ തുരുത്താണ്.
നമ്മുടെ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ വണ്ടി പോകണ്ടേ? നമ്മളെ സ്ഥലം വരുന്നത്. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ആളുണ്ട് കേട്ടോ ഇവിടെ.
കായി കായി കായി.
അപ്പൊ ഗായ്സ്, ഇതാണ് കേട്ടോ സ്പോട്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇതിന്റെ അതിൽ കൂടി അങ്ങനെ ഒരു തുരുത്ത് പോലെയാണ്, അങ്ങോട്ട് പോകാൻ നോക്കാം. അവിടെ ആൾക്കാരാണ്. അതൊക്കെ അടിപൊളി സ്ഥലമാണ്. ഇതൊന്നും കൂടി മഴയുള്ള ടൈമിൽ ഭയങ്കര വെള്ളം ഇവിടെ. എനിക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടാ?
ഇവിടുന്ന് കുറയണ്ട ഉള്ളിലേക്ക്.
ഇവിടെ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് വരാം, കപ്പിൾസായിട്ടൊക്കെ വരാട്ടോ. വരാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണിത്. പിന്നെന്താ, ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എണ്ണ ചെലവ് മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നാണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ലൊരു വൈബാണ്.
ഇവൻ വന്നിട്ടുണ്ട് പെണ്ണിനെ കൂട്ടിട്ട്.
ഞാൻ വന്നിട്ടൊന്നുമില്ല.
ഫാമിലി ആയിട്ട് എന്റർടൈൻ ചെയ്യാനൊക്കെ നല്ലൊരു പ്ലേസ് ആണ്.
കപ്പിൾസ്. ആ,
പോയവരൊക്കെ കമന്റ് ചെയ്യുക, അല്ലാത്തവർ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുക.
ഇവിടെ നമ്മൾ അങ്ങോട്ടൊക്കെ ഉള്ളിലേക്കൊക്കെ പോവാണ്ട്.
എടാ, ഇതെന്താ ഇത് ഏത് കായലാണ്? അങ്ങനെ പറയും.
കായലൊന്നും നമുക്ക്
ഇത് വിയ്യങ്കാട്ട് കായല്.
സംഭവം അതിൽ കൂടി നമ്മളിങ്ങനെ പോവാം. ഇതാണ്
അയ്യോ, നല്ല വ്യൂ ആണ് ഇവിടുന്ന്. ഇവിടെ തോണി സർവീസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും.
ഈ സ്ഥലം എങ്ങനെയുണ്ട് മുനീറ?
അയ്യോ, ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ വേറെ പോയിന്റ്, വേറെ വ്യൂ പോയിന്റ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയരുത്.
നാലും കൂട്ടുണ്ടായി.
വീഡിയോയിൽ
ആ, എനിക്ക് വീഡിയോ തരണോ? പറ.
ഇത് ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ വരും ഇട്ടത്. നിങ്ങളവിടെ സ്ഥലം എവിടെയാണ്? കോറാടാ. നിങ്ങളിവിടെ ഇതിനു മുമ്പ് വന്നിരിക്കണം? ഇവിടെ
നിങ്ങൾ മീൻ പിടിക്കാൻ വന്നതാ? ആ.
പേരെന്താണ് സ്ഥലത്തിന്റെ? ന്യൂ കട്ട. ന്യൂ കട്ട.
കെട്ടുങ്ങല് കെട്ടുങ്ങല്. ആ, പോയിക്കോളി.
അവിടെ കയറിക്കാണ്ട് ചുറ്റും ഇവിടെ രസമില്ലല്ലോ, അവിടെയാണല്ലോ രസമുള്ളത്.
അവിടെ ചുറ്റിക്കാണ്ട് ഇവിടെ കയറിക്കാണ്ട് ക്യാമറ
ഇത് ഇവിടെ നിൽക്ക്. എന്നിട്ട് ഒന്ന് ഇങ്ങനെ.
ഇത് അടുത്ത സ്പോട്ടാണ്. ആ, അതിന്റെ അപ്പുറത്ത് ശ്മശാനാണ്. അയ്യോ, ചിമ്പാൻസി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ഇത് ഫുള്ള് സെറ്റപ്പാണ്.
കായൽ മുഴുവൻ കായലാണ്. അങ്ങനെ പോവാം.
ചെക്കന്മാരൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ഫുള്ള് കാക്കച്ചേലാണ്.
ആ മതിൽ കാണുന്നതാ. ആ മതില്.
ആ മതിൽ.
ശ്മശാനം. ശ്മശാനം. നമ്മളാ പാലത്തിന് കൂടി വന്നത്. എന്നിട്ട് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഇപ്പൊ ഇവിടെ എത്തി നമ്മള്.
ചുള്ളിക്കണ്ടായിട്ടില്ലേ?
ആ പാലം അങ്ങനെയാണ് കിടക്കുന്നത്. എന്നിട്ട് അവിടെ ഉണ്ട് ഇവിടുത്തെ സ്ഥലം കാണാൻ.
പാലം കടന്നാ പൂരായണ.
സംഭവം വൈബാണ് കേട്ടോ. ഒരു ടിക്കറ്റ് അങ്ങനൊന്നും ഇല്ലാത്ത സ്ഥലം.
വണ്ടിക്കുള്ള എണ്ണ മാത്രം നോക്കിയാൽ മതി, ബാക്കിയൊക്കെ ഫ്രീ ആണ്.
വണ്ടിക്കുള്ള എണ്ണ മാത്രം നോക്കാം, അതൊക്കെ ശരിയാണ്. കുറെ ആൾക്കാരെ ഇറങ്ങി കാണാൻ.
കുറെ ആൾക്കാരുണ്ട്, കുറെ കണ്ടു പോകുന്നവരുണ്ട്, കാണാതെ പോകുന്നവരുണ്ട്. ഇതാണ് പാലം. പാലം കഴിഞ്ഞാൽ വേറെ ദ്വീപാണ്.
നമ്മളെ സബ്സ്ക്രൈബർ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ ഒരാളെ.
നമ്മളെ സബ്സ്ക്രൈബർ.
ആക്കി വിടണോ? അന്റെ പേര് പറഞ്ഞോ? പേരെന്താ?
നിങ്ങളുടെ പേരെന്താ?
ഏ, മുസാബ്. എവിടെ നാട്ടില്? ചെമ്മാടാണ് ഇവൻ. ഞാൻ പോയി നോക്കാം എന്തായാലും. സ്ഥലം സൂപ്പർ. കാലേക്ക് വെള്ളത്തിൽ കീടാനാശിനി എല്ലാം ആക്കിയിട്ടുണ്ട്. നമുക്കെന്താ പറയല്ലേ സ്ഥലത്തിനെ പറ്റിയിട്ട്?
വണ്ടർഫുൾ.
വണ്ടർഫുൾ.
ചേറല്ല, പാറയാണ്.
ആ, ഇത് പാറയാണ് കേട്ടോ, ഇത് മണ്ണല്ല.
നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ചേറാണെന്ന് വിചാരിക്കും, പക്ഷെ അത് ചേറല്ല, പാറയാണ്.
പാറ, നല്ല ഉറപ്പുള്ള പാറയാണ്.
അതല്ല, പാറയാണ്.
പാറമ്മ പൂള, പൂളമ്മ പാറ.
വൈബുള്ള സ്ഥലം കേട്ടാ.
ഇതൊന്നും കൂടി രാത്രി നല്ല രസമുണ്ടാവും.
ഇപ്പൊ എത്ര ടൈം? എത്രയാണ്? 4:30.
ഇപ്പോ 5 മണിയാവാനായി. ഏതാ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ? അവിടെ യൂട്യൂബ് ചാനലുണ്ടോ ഞങ്ങൾക്ക്?
ചെങ്ങായിനെ പറഞ്ഞ് കണ്ടിട്ടാ അബ്ദുള്ള കൊറേ കാലത്തിന് ശേഷമാണ് കാണുന്നത്.
ഇത് ഷെയ്ഖ് അബ്ദുള്ള. ഒരു അബ്ദുള്ള ഉണ്ടായിരുന്നു, അത് പോയി.
അബ്ദുള്ള.
ഇവിടെ ചിക്കൻ ചൂടാക്കെ ചെയ്യാം.
സ്റ്റോപ്പാക്കി.
നിങ്ങൾ പരിചയപ്പെട്ടുള്ളൂ, നമ്മളിത് എടുത്തിട്ട് തരാം.
എന്റെ കുടുംബക്കാരല്ലേ?
എന്ത്രാ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ അപരിചിതമായി ഇവിടുന്ന് ഒരാളെ കണ്ടുപിട്ടിട്ട്, നമ്മളെ പഴയ ഒരു കൂട്ടുകാരനെ കുറെ കാലം അവനെ കണ്ടിട്ട്. പക്ഷെ അവനക്ക് എന്താണ് വീഡിയോന്റെ മുമ്പിൽ വരാൻ ഒരു മടി, പബ്ലിസിറ്റി ഇഷ്ടപ്പെടാത്ത ആളാണല്ലോ. അവരൊക്കെ സ്ഥിരം സ്പോട്ടാന്നൊക്കെ പറയണ്ടേ. ആ, ഞങ്ങൾ നാളൊന്നും ഇവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നടാ.
നല്ല മുമ്പ് പറഞ്ഞേ, മഴക്കാലത്ത് മാത്രം രസമുണ്ടാവുള്ളൂ. ആ, നിങ്ങളിവിടെ. ഇത് പാറയാണ് ഗായ്സ്, നമ്മൾ ചളിയാണ്.
ചളിയല്ല, ചേറ്.
ചേറ്, ആ ചേറ്.
ചേറല്ല, പാറ.
പാറ.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാൽ വല്ല വഴുക്കലുണ്ട്. നമ്മൾ അവിടെ നേരത്തെ അങ്ങനെ കയറിയാൽ മതിയല്ലോ.
വെള്ളം ഉണ്ടാവും.
ഇവരൊപ്പം പോവാ. അവര് ഇവിടെ ഉള്ളവരാണ് തോന്നുന്നു. നിങ്ങളുള്ള ആൾക്കാരാ?
ആ, അവര് ഇവിടെ ഉള്ളവരാണ്. പറഞ്ഞോളൂ, ഇനി പറയാനുള്ളത് പറഞ്ഞോളൂ. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ വീഡിയോസ് വരും.
ഒന്നും പറയാനില്ല.
പറയാനില്ലേ?
ഇങ്ങോട്ട് ആണ്ട് പോയാൽ എന്താ ഇനി എന്താ ഉള്ളത്?
മില്യൺസ് ആണ് വ്യൂസ്.
അവരൊന്നും പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്.
ഇതെടുക്കാ. ഇന്നത്തെ അഡ്വഞ്ചർ വാങ്ങി വേണ്ടട്ടാ.
പോകുന്ന ദൂരത്തിന്റെ എണ്ണം കൂടുന്തോറും യാത്രയുടെ രുചിയും കൂടും.
ശ്മശാനം, ശ്മശാനം.
ജാതി നിറ ജാതി.
ശ്മശാനം എന്താ ശ്മശാനം? ഇവിടെ കൂടെ വന്നാളോടെ.
എന്താ പെയിന്റ് മണക്കണേ?
ഇവിടെ കൂടെ വന്നാൽ ശ്മശാനം പറ്റിയപ്പോ
ആ, ഇവിടെ കുട്ടികൾ കുളിക്കുന്നുണ്ട്. ഇവിടെ കുളിക്കാനൊക്കെ പറ്റിയ നല്ല സ്പോട്ടാണ്. അവൻ പോയി. ഇവിടെ കുട്ടികൾ കുളിക്കണൊക്കെ ഉണ്ട്. നിങ്ങളല്ല സ്പ്രേ കൂടെ അടിക്കണേ? എന്താണ് സ്ഥലം?
ഇന്നത്തെ പിള്ളേര് വിളിക്കണം. ആ കാണുന്ന പാലാണ് താഴെപ്പാലം. താഴെപ്പാലം എവിടെ എടുക്കണേ? ഇവിടെ പിള്ളേര് ഇവിടെ നാട്ടുകാരാന്ന് തോന്നിട്ടാ കുളിയിലാണ്.
ഉള്ളതാ?
ഈ സ്ഥലത്തെ പറ്റി നിങ്ങൾ പറഞ്ഞു.
നിങ്ങൾ കുളിക്കാൻ വന്നതാ? ആരെ ആരെ?
ഹോം ടൗൺ ആണ്, നിങ്ങളെ ഹോം ടൗൺ ആണ്.
ആ,
നിങ്ങളെ സ്ഥലമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ പറ്റി എന്താ പറയാനുള്ളത്? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
FY vlog,
FY vlog.
ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
FY vlog.
കോട്ടുങ്ങല.
Y vlogs.
നമ്മ സബ്സ്ക്രൈബറായി.
എന്നാ ഒരാൾ
ഇവരൊക്കെ നമ്മൾ യൂട്യൂബിൽ ചാനൽ വരും. ഒരായി കൊടുത്താളേ ഇത് വരും. ആയി ആയി വാ. അവൻ പോയി ഗായ്സ്.
മറ്റോ ആയി പറയണ്ട, അല്ലെ ഫോൺ പോവും.
എന്റെ ഫ്രണ്ട്സിന് കമ്പനി എല്ലാരും ഷെയർ ചെയ്ത് കൊടുക്കും.
അല്ല, ഇവര് റിവ്യൂ എടുക്ക്, ഇവര് ഹോം ടൗൺ ഗൈസ് അല്ലേ?
ഇവര് പറയണ്ടേ? ആ പറഞ്ഞോ.
ഇവർ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്.
അത്രേ ഉള്ളൂ.
പറയ്.
അപ്പൊ ഗായ്സ്, ഇവര് പറഞ്ഞ ഇവരൊരു ഇൻസ്റ്റയിൽ എന്തൊരു പേജ് ഉണ്ടല്ലേ? എന്താണ് പേര്? കോച്ചേരി. കോച്ചേരി. ഇത് ഫോളോ ചെയ്യാൻ പറഞ്ഞു കേട്ടാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ഇവിടുത്തെ ചാനലാണ് കോച്ചേരി.
കോച്ചേരി ഇല്ല,
ഇപ്പൊ ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്ക് കാണിച്ചു തരാം. ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് മുങ്ങിയിട്ട് ഒന്ന് താന്നിട്ടുള്ള ഐറ്റംസ് കാണിച്ചു കൊടുക്കുക.
ആ ചെയ്യേ.
പ്രേക്ഷകരെ ഒന്ന് കാണട്ടെ.
അതൊന്നുമില്ല. ഇവിടെ ഞാൻ ചെയ്തതാ.
അവന് പൊങ്ങുന്നില്ലല്ലോ.
ആ, അവൻ പോയിട്ടാ, അവൻ പോയി.
പോയാ?
പോകുന്നില്ലല്ലോ.
ആ പൊങ്ങി. അവിടെ നല്ല ആയണ്ടാ, നല്ല ആയണ്ട അവിടെ തോണിച്ചാലാ. ഇവിടെ മീൻ കിട്ടുമോ?
കോച്ചേരി.
അവിടെ തോണിയൊക്കെ ഉണ്ട്.
ഇവിടെ
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ളവർക്ക് തോണി വഴി അങ്ങോട്ട് പോകാം.
മമ്മൂട്ടിന്റെ അടുത്ത് കെട്ടിങ്ങനെ കൊച്ചി എന്ന് പറഞ്ഞ്.
നിങ്ങൾ പോയിട്ടാ അപ്പൊ നിങ്ങൾ ചാനലിൽ വരും.
പോട്ടാ. ചാനൽ നിങ്ങളെ വീഡിയോ ഒക്കെ ഇതിൽ വരൂട്ടാ.
ഓക്കെ, ഒന്നുകൂടി മുങ്ങേ.
ഒന്നുകൂടി മുങ്ങിക്കാം.
പോയി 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 പോയി. ഓക്കെ,
ഇൻട്രോ എടുക്കാൻ നമുക്ക്.
തിരിച്ചു വന്ന സ്പോട്ടിങ്ങനെ പോവാണ്.
ഇനി അപ്പുറത്തേക്ക്
മാലദ്വീപ്, കൊടിഞ്ഞിലെ മാലദ്വീപാണ്. ഇത് മഴക്കാലത്ത് നല്ല രസം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോ നമ്മളിങ്ങനെ കാണാൻ പറ്റില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം എന്നാ പറഞ്ഞിട്ട് ഇതൊക്കെ വെള്ളം ഉണ്ടാവും. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ കുട്ടികളൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയാണ്. ഇവിടെ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്.
ഗായ്സ്, ഇതിന് പല പേരുണ്ട്. ഞങ്ങൾ അവിടെ ഉള്ള പിള്ളേരോട് ചോദിച്ചപ്പോ എന്താ മാലദ്വീപാ,
മാലദ്വീപ് അങ്ങനെ പേരാറുണ്ട്.
ന്യൂ കട്ടാ അതിന്റെ. അതാ നമ്മള് അങ്ങനെ പോവാ.
ഓനിക്ക് എവിടേക്കോ പോവാണ്ട്, ഓൻ നാളെ പോവാണ്. അതിൻ്റെ വിഷമത്തിലാണ് അവൻ.
മോട്ടറായിട്ടാണ്
വല വീശുന്ന ആളൊക്കെ പോകുന്നുണ്ട്. നല്ല മീനുണ്ട് സ്ഥലമാണ്.
കാക്കവിടെ വല വീശുണ്ട്.
പോയോക്കാം.
പോയി നോക്കാം, മീൻ കിട്ടുമെന്ന് ചോദിച്ചോ.
അപ്പോൾ വല വീശിയില്ല, നമ്മൾ കിട്ടിയില്ല, നമ്മൾ വെറുതെ വന്ന്.
നമ്മക്ക് കുറച്ച് ധൃതി ഉണ്ടായപ്പോ ഞങ്ങൾ പോവാണ്. നമ്മളെ ചങ്ങാതി അത് പിന്നെ ഓടുന്നു. നമ്മൾ സൂം ചെയ്താ ഓനിക്ക് ക്യാമറയിൽ കാണാൻ ഭയങ്കര ചടപ്പാണ്.
അതങ്ങൊന്നും പറല്ല.
ഊഞ്ഞാലായിരുന്നു.
ഒഴുകുകയാണ് പുഴ, ഒഴുകുകയാണ്, ഒഴുകുകയാണ്.
സുഹൃത്തേക്ക് നാളെ പോവല്ലേ, ഒരു ചായ വാങ്ങി തരാൻ കഴിയുമെങ്കിൽ.
ഞങ്ങളുടെ സുഹൃത്ത് ഞങ്ങൾക്ക് ചായ വാങ്ങി തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
ചായ എവിടെ? ചായ എവിടെ? ഇതാണ് ദ്വീപ്, ഇതാണ് മക്കളെ ദ്വീപ്. അപ്പൊ ദ്വീപ് കഴിഞ്ഞ് നമ്മൾ കണ്ടു പോവാണ്. പിന്നെ നമ്മള് സൂര്യാസ്തമനാണ്, സൂര്യാസ്തമനം.
ആ സൂര്യാസ്തമയം കണ്ടെത്താം.
അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോവാണ്.
എന്തായാലും മാറി കഴിഞ്ഞാൽ പിന്നെ ചായ വണ്ടി കൊണ്ടില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ റിട്ടേൺ തന്നെ പോവാട്ടാ.
എന്റെ ട്രേഡിംഗ് അക്കൗണ്ട് ആക്കിയത് ഞാൻ ചെയ്യാം.
അവിടെ ചൂണ്ടിട്ടത് കിട്ടില്ല.
ഈ ഒരു സമയത്താണ് ഉണ്ട് വരേണ്ടത്. സൂര്യൻ ചുവപ്പ് കളറാകുമ്പോൾ കൊണ്ട് വരണം.
തോന്നിക്കുന്നുണ്ട്.
നമ്മളെ സ്ഥലം
അടിപൊളി. നമ്മൾ അവിടെ വരെയൊക്കെ എത്തിക്കണം കേട്ടോ. അതാ ഞാൻ കാണിച്ചു കൊടുക്കാം. സൂമാക്കാൻ പറ്റില്ല, ഫ്രണ്ടായതുകൊണ്ട്.
എന്നിട്ട്
അപ്പൊ ഏതായാലും സംഭവം അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും വന്ന് കണ്ട് നോക്കുക. കൊടിഞ്ഞിയില് എന്താണ് ന്യൂ കട്ടാ, ന്യൂ
ന്യൂ കട്ട്
ന്യൂ കട്ട്
കട്ട് എന്ന് പറയുന്നുണ്ട്.
കൊടിഞ്ഞിയിലെ മാലദ്വീപ്.
അതേമാതിരി മാലദ്വീപ് പറയുന്നുണ്ട്, അതേമാതിരി കെട്ടുങ്ങലെന്നും പറയും.
വെറുതെ പറയുന്നത് ഒരു ചായ വാങ്ങി ഇതൊക്കെ പറയണ എന്റെ
എവിടെ കൊടിഞ്ഞി അങ്ങാടിയിൽ എങ്ങനെ ചോദിച്ചാലും ഈ മൂന്ന് സ്ഥലം ഏത് ചോദിച്ചാലും അവര് ലൊക്കേഷൻ കണ്ടേക്കാലത്തല് ആ
ലൊക്കേഷൻ കണ്ടു.
എനിക്ക് നാളെ പോയി കഴിഞ്ഞാൽ 2 കൊല്ലം കഴിഞ്ഞിട്ട് എന്നെ കാണാൻ ആഗ്രഹമാണ്.
അപ്പം ഇങ്ങോട്ട് വന്ന് സന്ദർശിക്കുക. ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇവിടുന്ന് വൈൻഡപ്പ് ആക്കുകയാണ്.
വൈൻഡപ്പാക്കാം.
ചായ
നമ്മൾ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. നല്ല കടികളുണ്ട് ഇവിടെ.
എന്റെ
അത് ഓപ്പൺ ഓപ്പൺ.
ഒരു ലൈറ്റ് പറയുന്നു. ചായ കുടിച്ചു, പൈസ കൊടുത്ത് ഞങ്ങൾ പോവുകയാണ്.
അപ്പോൾ ഗായ്സ്, നിങ്ങൾ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ? ഞങ്ങൾക്ക് കണ്ടിട്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടും കപ്പിൾസുമായിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആരും വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് കണ്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ
അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
ഏതായാലും അടിപൊളി സ്ഥലം.
ആയിട്ട് നമുക്ക് ഇനി
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി കാണാം.